ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കൂടെയുള്ളത് സൂസിയും ആകാശും ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. നേരെ ഞങ്ങൾ ബീച്ചിലേക്കാണ് പോയത്. ബീച്ച് നല്ല ക്രൗഡായിരുന്നു. കാരണം നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോൾ ബീച്ച് സൈഡൊക്കെ നല്ല ക്രൗഡായിരിക്കും. അപ്പം വാവയ്ക്കൊരു ടോയൊക്കെ വാങ്ങിക്കൊടുത്തതിന് ശേഷം നമ്മുടെ എയിമായിട്ടുള്ള ഉപ്പിലിട്ട സാധനങ്ങൾ കഴിക്കാൻ വേണ്ടി ദേ ഈ ഒരു ചേട്ടൻ്റെ കടയിലേക്കാണ് പോയത്. അടുത്തടുത്ത് നിറയെ കടകളുണ്ട്. സ്റ്റാർട്ട് ചെയ്തത് നെല്ലിക്ക കൊണ്ടാണ്. അതിന് ശേഷം ഞാനൊരു upplitta maga എടുത്തു. മാങ്ങ കഴിക്കുമ്പോഴാണ് ആലോചിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മുളകും കൂടി തന്നിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. മുളക് അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ കാണാത്തത് കൊണ്ടാണ്. അപ്പം തന്നെ കുറച്ച് മുളകും കൂടെ ആ മാങ്ങയുടെ മുകളിലേക്ക് തേച്ചതിന് ശേഷം ഒരൊറ്റ കടിയാണ്. എൻ്റെ പൊന്നോ സ്വർഗം, അടിപൊളി ടേസ്റ്റാണത്. പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല, മസ്റ്റ് ട്രൈ ആണ്. ആ മുളകിൻ്റെ ഒരു എരിയും മധുരവും മാങ്ങ ആ മാങ്ങയിൽ പിടിച്ചിട്ടുള്ള ഉപ്പും അടിപൊളിയായിരുന്നു. അതിനുശേഷം അവരൊരു കുക്കുംബർ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ചേട്ടൻ ട്രൈ ചെയ്തത് പൈനാപ്പിളാണ്. ഞാനും ട്രൈ ചെയ്തു. കാരണം ആ പൈനാപ്പിളിൻ്റെ പുളിയും ആ ഒരു മുളകും കൂടി ചേർത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ശേഷം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് Ice oruthi. ആദ്യമായിട്ടാണ് കാണുന്നത്, എന്താ സംഭവം എന്നറിയില്ല. നോക്കി നിൽക്കുമ്പോൾ ഐസ് ഉരച്ചൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് അതിൽ കുറച്ച് ഷുഗർ സിറപ്പും ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ കസകസൊക്കെ ഇട്ട് നമ്മുടെ കയ്യിലേക്ക് തന്നു. കാണുന്നതും കേൾക്കുന്നതും ആദ്യമായിട്ടാണെങ്കിലും ടേസ്റ്റ് അപാരമായിരുന്നു. മസ്റ്റ് ട്രൈ ആണ്. പക്ഷേ ഇത് ഹെൽത്തി ആണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ സൂപ്പർ സാധനമായിരുന്നു. അതും കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കാണുന്നത് അടുത്തൊരു പയ്യൻ നല്ലപോലെ അലറി നിലവിളിക്കുന്നത്. വേറെ ഒന്നുമില്ല, അവൻ VR ട്രൈ ചെയ്യായിരുന്നു. ഒരു ചേട്ടൻ വന്നിട്ട് VR ട്രൈ ചെയ്യുന്നത് ചോദിച്ചു. അവൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ വേണ്ടെന്നും പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ hot chocolate ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട് മാഷ്മെല്ലോ വിത്ത് hot chocolate ആണ് ട്രൈ ചെയ്തത്. വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല, വാവയ്ക്ക് ഇഷ്ടമായി. കാരണം അതിൻ്റെ പീസുകൾ ശരിക്കും ജെല്ലി പോലെ ഉണ്ടായിരുന്നു. കഴിക്കുന്ന സമയത്ത് അവൻ തന്നെ പറയുന്നുണ്ടായിരുന്നു ജെല്ലി മുട്ടായിൻ്റെ പോലെ ഉണ്ടെന്ന്. വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം. പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് kunthal fill ചെയ്തിട്ടുള്ളൊരു സംഭവം. അത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിറയെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച സാധനമാണ്. ഫിഷിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇവക്ക് ഫിഷിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, അതാണ് അവളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന kallummakkaya ആണ്. അത് കഴിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ തോടുകൂടെ ചേർത്ത് ഞാൻ കടിച്ചു നോക്കി. എടാ ഇത് ഇങ്ങനൊന്നും അല്ലടാ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ എനിക്ക് പറഞ്ഞു തരികയാണത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത്. എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്ത കാരണം ഞാനത് കുത്തിപ്പൊളിച്ച് എങ്ങനെയൊക്കെയോ കഴിച്ചു. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു മാവിൻ്റെ ടേസ്റ്റ്, പിന്നെ ആ ഒരു kallummakkayum. അപ്പോൾ I love Kozhikode ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി.